ഹായ് ഡിയേഴ്സ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ ഞാൻ ലിപ് കെയറിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ ഓൾമോസ്റ്റ് അറിയായിരിക്കും. എന്നിരുന്നാലും ഇന്ന് പറയാൻ പോകുന്ന Tips എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു വീക്ക്ലി നമുക്ക് എങ്ങനെ ലിപ് കെയർ റൊട്ടീൻ നമുക്ക് ഫോളോ അപ്പ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് വീക്ക്ലി ട്വൈസ് നല്ല ഏതെങ്കിലും ലിപ് സ്ക്രബ്. ഞാൻ പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തേക്കാം, നിങ്ങളത് ട്രൈ ചെയ്യണം. കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോവാം. അപ്പം നല്ലൊരു ലിപ് സ്ക്രബ് നിങ്ങൾ യൂസ് ചെയ്യുക. വീക്ക്ലി ട്വൈസ് നന്നായിട്ട് clockwise anti clockwise rub ചെയ്യുക. അതിനുശേഷം നിങ്ങൾ രാത്രി എന്തെങ്കിലും ലിപ് മോയ്സ്ചർ ആയിട്ടുള്ള ലൈറ്റനിങ് ക്രീമോ ജെല്ലോ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് ചെയ്തതിന് ശേഷം നമ്മുടെ സ്കിൻ റൊട്ടീൻ ഉണ്ടല്ലോ, നൈറ്റ് ചെയ്യേണ്ട കാര്യമാണ് ഇത് പറയുന്നത്. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഉറങ്ങുക. എന്നിട്ട് രാവിലെ എണീക്കുമ്പോഴത്തേക്കും എപ്പോഴും നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ നമ്മളൊന്ന് നോക്കൂല, ഒന്നുകിലും നമ്മൾ എന്തെങ്കിലും ഗ്ലോസോ എന്തെങ്കിലും ഇട്ടിട്ട് നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടിട്ട് പോവാറാണ് പതിവ്, അല്ലേ? അപ്പോൾ ഇനി അങ്ങനെ ചെയ്തത് നിങ്ങൾ SPFന്റെ, ഇപ്പോൾ വിഷ് കെയറിന്റെ തന്നെ പ്രോഡക്ട്സ് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഞാൻ വീഡിയോസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിപ് കെയറിന്റെ നമുക്ക് വിഷ് കെയറിന്റെ നമുക്ക് ലിപ് ഗ്ലോസ് ഉണ്ടാവും, SPF അടങ്ങിയതാണ്. അത് നിങ്ങൾ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ അല്ലെങ്കിൽ നമ്മൾ ഫേസ് ഒക്കെ റെഡി ആവുന്നതിന് മുന്നേ വാഷ് ചെയ്തതിന് ശേഷം ഈ ലിപ്പ് SPF അടങ്ങിയ ഏതെങ്കിലും ഗ്ലോസോ എന്തെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ മേക്കപ്പ് ഒക്കെ ചെയ്യുക. അതിനുശേഷം മാത്രം ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ ലിപ്സ്റ്റിക്ക് ഇടുക. അപ്പം ലിപ്പിന് നല്ലൊരു മോയ്സ്ചറും കിട്ടും, എന്നാൽ സൺ പ്രൊട്ടക്ഷനും ഉണ്ടാവും. അതായിരിക്കും ബെറ്റർ. കാരണം ഗ്ലോസി ലുക്ക് ആവശ്യമില്ലാത്തവർക്ക് അത് കുറച്ച് നല്ലൊരു കാര്യമായിരിക്കും. അപ്പം അങ്ങനെ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ അപ്ഡേറ്റ്സ് പറയുക കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഓക്കെ, ടേക്ക് കെയർ, ബൈ.